നല്ലവനായ ഈശോയെ, അങ്ങേക്ക് കോടാനുകോടി നന്ദി, സ്തുതി, സ്തോത്രം, ഹല്ലേലൂയ.
ആ, നിങ്ങൾ ഒന്നിച്ചോളാം, ചേർന്ന് നിന്നോ. ആ,
എൻ്റെ പേര് സെലിൻ, വീട് ഞീഴൂര്. എനിക്ക് രണ്ട് ആൺപിള്ളേരാണ്. ഇത് മൂത്ത മകൻ, ഭാര്യ, കുഞ്ഞ്. ഞാൻ രണ്ടാ എയ്സ
ഈ കുഞ്ഞിൻ്റെ പേരെന്താണ്? ഹെയ്സ. ഹെയ്സയാണോ ഇത്?
തെരേസ.
തെരേസാമ്മയാണോ ഇരിക്കണേ? തെരേസാമ്മയാണോ ഇത്? ശാശിമുഖമെന്നാണോ? ആ, പറഞ്ഞോ.
ഞാൻ രണ്ടായിരത്തി പതിനാല് മുതൽ ഇവിടെ വരുന്നയാളാണ്.
ആ,
അന്തോണിസിനാളുടെയും പരിശുദ്ധ അമ്മയുടെയും മധ്യസ്ഥതയിൽ എൻ്റെ കുടുംബം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു. ഇപ്പം ഞാനിവിടെ വരാൻ കാര്യം ഈ കുഞ്ഞുവാവയാണ്. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കഴിഞ്ഞതാണ്. കുട്ടികളില്ലായിരുന്നു.
അഞ്ചു വർഷമായിട്ട് അല്ലേ മോനെ?
ആ ആ അപ്പോൾ ഇവരുടെ ആങ്ങളെ ഒരു അച്ഛനാ.
ആ, പ്രാർത്ഥിച്ചു വന്ന വെച്ചാണോ?
അച്ഛൻ എന്നോട് പറഞ്ഞു, അമ്മമാർ രണ്ടും മുട്ടുമ്മേ നിന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു.
ആ ആ
അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് വിശ്വാസമുണ്ട്, ഇവർ രണ്ടും പരിശുദ്ധമായ ആൾക്കാരോട് ചേർന്നിരിക്കുന്ന രണ്ട് മക്കളാണ്, ദൈവം അവർക്ക് താമസിച്ചാണേലും കുഞ്ഞിനെ കൊടുക്കും, എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു.
ആ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. ആര് അൾത്താരയോട് ചേർന്ന് നിൽക്കുന്നുവോ അവരുടെ ജീവിതങ്ങൾ കണിശമായിട്ടും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും, അനുഗ്രഹിക്കപ്പെട്ടിരിക്കും, അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. എന്റെ കൂട്ടം, നിങ്ങളോടാണ് ഞാനിതൊക്കെ പറയുന്നത്. ഹല്ലേലൂയ. ഉറപ്പാ കുഞ്ഞുങ്ങളെ, ഈശോയുടെ നാമത്തിൽ അച്ഛൻ പറയണേ, നിനക്ക് അൾത്താരയുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ നിനക്ക് അനുഗ്രഹവുമായിട്ട് ഒരു ബന്ധമുണ്ടാവും. ഹല്ലേലൂയ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിമൂന്നാം തീയതി അന്തോണിസിനാളുടെ പെരുന്നാളിൻ്റെ അന്ന് ഞാൻ ആ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ഈ റൂമിൽ പോയി മുട്ടമ്മയിൽ നിന്ന് കൈ വിരിച്ചു പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അടുത്ത അന്തോണിസിനാളിൻ്റെ പെരുന്നാളിന് മുൻപ് എൻ്റെ മകൻ്റെ കുഞ്ഞിനെയും കണ്ട് ഈ പരിശുദ്ധമായ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം എനിക്ക് തരണമെന്ന് ഞാൻ
Glory, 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 glory. ശംഖ് പറഞ്ഞൊരു വാർത്തയൊക്കെ പറഞ്ഞു നിങ്ങൾ പോയാൽ മതി. നിങ്ങൾ ആലോചിക്കുമ്പോണ്ടേ അതിനെപ്പറ്റി. ശംഖ് പറഞ്ഞൊരു വാർത്തന വാർത്ത പിന്നെ അതിനെപ്പറ്റി ആലോചിക്കണ്ട. ഒരു തുള്ളി കണ്ണീരും കൂടെ വേണ്ടിയിട്ടുണ്ടോ? ഉറപ്പ്. ഹല്ലേലൂയ.
അന്ന് വൈകുന്നേരം അന്ന് വൈകുന്നേരം ഇവളുടെ അമ്മ എന്നെ വിളിച്ചു.
ഈ കുഞ്ഞെ
എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, എല്ലാവരും പറയുന്നു സജമോൻ്റെ അമ്മയോട് പറ, ഒരു ഡോക്ടറെ കാണാൻ ഇവരോട് പറയാൻ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് ഇന്ന് കോട്ടയത്ത് നാഗമ്പടത്ത് പോയിച്ച് ഞാൻ വന്നതേ ഉള്ളൂ.
ആ
എനിക്ക് പറയാനുള്ള എൻ്റെ സങ്കടങ്ങൾ മുഴുവനും ഞാൻ അന്തോണിസിനാളിൻ്റെ പള്ളിയിലും എൻ്റെ ദിവ്യബലിയിലുമാണ് ഞാൻ പറയാറുള്ളത്.
യേശുവേ,
അവിടെ പോയി ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇതിൽ കൂടുതലൊന്നും എനിക്ക് ചെയ്യാനില്ലെന്ന് ഞാൻ പറഞ്ഞു.
ആ
ജൂലൈ ഏഴാം തീയതി മോൻ വിളിച്ചു പറഞ്ഞു, ആഷ്ന പ്രഗ്നൻ്റാന്ന് വിളിച്ചു പറഞ്ഞു.
കൈ ഉയർത്തി കൈയടിക്കാതെ കൈ ഉയർത്തി ഒന്ന് കൈയടിച്ചാലും ദിവ്യകാരുണ്യ സന്നിധിയിൽ ശംഖു പറഞ്ഞൊരു കാര്യം നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദിവ്യകാരുണ്യമായി മാറും. ദിവ്യകാരുണ്യ സന്നിധിയിൽ ശംഖു പറഞ്ഞ് നീ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദിവ്യകാരുണ്യമായി മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജൂലൈ പതിനേഴാം തീയതി ഫസ്റ്റ് സ്കാനിങ് ആയിരുന്നു. തിരുവചനത്തിൽ പറയുന്ന പോലെ അല്പസമയത്തിന് ശേഷം നിങ്ങളുടെ സന്തോഷം ദുഃഖ ദുഃഖം സന്തോഷമായി എന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ സന്തോഷം ദുഃഖമായി. യൂട്രസയിൽ ഒൻപത് സെൻറ്റിമീറ്റർ വലുപ്പമുള്ള ഫൈബ്രോയിഡ് അകത്തും പുറത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ഖത്തറിലെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അബോർഷൻ ആക്കിയേക്കാൻ പറഞ്ഞു. എങ്ങനെ നിങ്ങൾക്ക് കുഞ്ഞ് ജനിച്ചെന്ന് ചോദിച്ചു. പിന്നെ ഒരു മലയാളി ഡോക്ടറിൻ്റെ അടുത്ത് ഇവർ പോയപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ മുന്നോട്ട് പൊക്കോ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാനിവിടെ അടുത്ത ഒരു സിസ്റ്റർ ഡോക്ടറെ കൊണ്ട് കാണിച്ചു സ്കാനിങ് റിപ്പോർട്ടൊക്കെ. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് മുടങ്ങാതെ അവളോട് ചെല്ലാൻ പറയണം.
ആ സിസ്റ്റർ കൊള്ളാം. എന്തായാലും മരുന്ന് കൊടുക്കുന്നതിന് പകരം തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം മുടങ്ങാതെ ചൊല്ലിക്കൊള്ളാൻ. ഹല്ലേലൂയ. അവളെ ദൈവത്തിന്റെ വചനം ദിവ്യ ഔഷധമാണ്. ദൈവത്തിന്റെ വചനം ദിവ്യ ഔഷധമാണ്. ക്യാൻസർ രോഗികൾ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു. നീ എടുക്കുന്ന കീമോയും നീ എടുക്കുന്ന റേഡിയേഷനും നിന്നെ രക്ഷിക്കില്ല. പക്ഷേ നീ വിശ്വസിക്കുന്ന നീ പറയുന്ന വചനം നിന്നെ സുഖപ്പെടുത്തും. ഹല്ലേലൂയ.
ആ സിസ്റ്ററിനോട് പറഞ്ഞു ഒരു ചെറിയ തേങ്ങയുടെ മുഴുപ്പുണ്ട് ഈ ഫൈബ്രോയിഡ്, അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥിക്കുക അത്ര എനിക്ക് പറയാനുള്ളൂ. പലരും പറഞ്ഞു ആറ് മാസമാകുമ്പോൾ പ്രസവിക്കും, ഏഴ് മാസമാകുമ്പോൾ പ്രസവിക്കും. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയോട് കൂടിയിരുന്നു. എട്ട് മാസമായപ്പോൾ ഖത്തറിൽ നിന്ന് തുടങ്ങിയപ്പോൾ ഖത്തറിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച സ്കാനിങ്ങിൽ കൊച്ച് പൂർണ്ണ വളർച്ചയെത്തിയ ശിശുവായെന്ന് ഡോക്ടർ പറഞ്ഞു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അങ്ങനെ വെള്ളിയാഴ്ച കൊച്ചു വിലങ്ങനെയാണ് കിടന്നേ. അന്ന് വെള്ളിയാഴ്ച സിസേറിയൻ പറഞ്ഞു. സിസേറിയൻ്റെ സമയത്ത് രാവിലെ കൊച്ചു വയറ്റിൽ കിടന്ന് ഭയങ്കര പെടയായിരുന്നു. പെട്ടെന്ന് ഡോക്ടറുടെ അടുത്ത് പോയി എമർജൻസി സിസേറിയൻ ചെയ്തു. കൊച്ചിൻ്റെ കഴുത്തെ മൂന്ന് കോട് ചുറ്റി കിടക്കുകയായിരുന്നു.
യേശുവേ.
അങ്ങനെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കുഞ്ഞ് ആരോഗ്യമായിട്ടിരിക്കണു. അങ്ങനെ ദൈവം ഞങ്ങൾക്ക് തന്ന സമ്മാനമാണ്, നിധിയാണ്. അന്തോണിസുന്നാളിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും മധ്യസ്ഥയിൽ ഈശോ തന്ന കുഞ്ഞാണിത്. ദൈവത്തിന് ഒരായിരം നന്ദി.
ഹല്ലേലൂയ. ആ മോനെ, നീ പറഞ്ഞാടാ, നീ പറയുന്ന അപ്പം പറയുന്നത് കേൾക്കണം. ഇത് വല്യമ്മയുടെ വികാരമാണ് കേട്ടത്, നീ അപ്പന്റെ വികാരമാണ് നമ്മളൊന്ന് കേൾക്കട്ടെ.
അല്ല, അമ്മ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ആ ആ ആ പ്രാർത്ഥിച്ചായിരുന്നു, കുഞ്ഞുണ്ടാവുന്ന ഉറപ്പായിരുന്നു, ഉറപ്പായിരുന്നു.
ദൈവത്തിന് ഒരുപാട് നന്ദി. തീർച്ചയായും. ആ, ഉറപ്പായിരുന്നു.
അഞ്ചു കൊല്ലമായാലും കുഴപ്പമില്ല, എന്നാലും കർത്താവ് തരും, ഉറപ്പായിരുന്നു.
എന്നാലും ഉണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു.
വേറെ ട്രീറ്റ്മെന്റിനെ പറ്റി ചിന്തിച്ചില്ല.
ഇല്ല ഇല്ലില്ല.
മോളെ അവിടെ കൊടുത്തേ, ഈ മാസ്ക് മാറ്റിയിട്ട് പോയി, പനി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പനി കുഴപ്പമില്ല.
പനിയുണ്ട്, അത് ഞാൻ
ആ
ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ജയ.
ആ അല്ല, ഈ പ്രയാസത്തിലൂടെയൊക്കെ കടന്നു പോയപ്പോഴോ?
പിന്നെ ഇങ്ങനെ പ്രയാസത്തിലൂടെ കടന്നുപോയി പലരും ചോദിക്കുന്നുണ്ടായിരുന്നെങ്കിലും നമ്മളൊരു ഡോക്ടറെയും കൺസൾട്ട് ചെയ്തിട്ടില്ല.
അല്ല മോനെ, കുഞ്ഞ് ആയിക്കഴിഞ്ഞിട്ട് വയറ്റിലായിരുന്ന സമയത്ത് കുഞ്ഞിനെ പ്രോബ്ലം ഉണ്ടെന്നും ഒക്കെ പറയുമ്പോ
അപ്പോഴും ഒന്നും അങ്ങനെ വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
മുടങ്ങാതെ പ്രാർത്ഥിച്ചു, ആ ഒരു പ്രാർത്ഥനയിൽ തന്നെ പോയി.
മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നവർക്ക് ടെൻഷനുകൾ ഉണ്ടാവില്ല. മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നവർക്ക് ആകുലപ്പെടാനില്ല. മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം ഇടപെടുമെന്ന് ഉറപ്പാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒത്തിരി സമയമൊന്നും ഇരുന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് സമയമുണ്ടായിരുന്നില്ല, കാരണം ഞാൻ വർക്ക് ചെയ്യുന്നതാണ്. ബൈബിളിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ ഇങ്ങനെ ചേട്ടായിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ മമ്മി ഞങ്ങൾ രണ്ടുപേരും ബൈബിളിൽ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. ശരിക്കും പറഞ്ഞാൽ എഴുതി വെച്ചത് മെയ് ഏഴാം തീയതി, ജൂലൈ ഏഴാം തീയതിയാണ് നമ്മൾ
കുഞ്ഞിന് വേണ്ടി എഴുതി വെച്ച് പ്രാർത്ഥിച്ചു.
പ്രഗ്നൻസി റിവീലാ കൺഫേം ചെയ്യുന്നത്.
ആ കൺഫേം ചെയ്യുന്നേ. ആ
അങ്ങനെ കറക്റ്റ് മുടങ്ങാതെ ബൈബിൾ വായിക്കുകയും ചെയ്യുമായിരുന്നു.
ഹല്ലേലൂയ. തെരേസമ്മ പറഞ്ഞൊരു വാക്യം നീ ഒന്നും പറയാനില്ലേ? നീ പറയാനുണ്ടല്ലേ? ഒന്നുമില്ലേ?
പിന്നെ ഇവിടെ ഇരുന്നൊരു അമ്മച്ചി പ്രാർത്ഥിക്കുക, ഇവരുടെ കല്യാണത്തിന് മുമ്പ് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് ഇവിടെ വരുന്നൊരു കൊച്ചിനെ വേണം എനിക്ക് കിട്ടാൻ. അപ്പം ഞാൻ അവിടെ ഇരുന്ന് കല്യാണം പറയുന്നതിന് മുമ്പ് ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു, ഈ പള്ളി വരുന്നൊരു കുഞ്ഞായിരിക്കണേ എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട്. അവളിവിടെ വരാറുള്ളതായിരുന്നു.
ഞാനിവിടെ കോട്ടയത്ത് വർക്ക് ചെയ്തിരുന്ന സമയത്ത് സ്ഥിരമായിട്ട് പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
നോക്കിക്ക മക്കളെ, പ്രാർത്ഥിച്ച കല്യാണം നടക്കും. നിന്റെ മക്കൾക്ക് ഒരു ദൈവ പൈതലിനെ ജീവിത പങ്കാളിയായിട്ട് വേണമെങ്കിൽ നീ പ്രാർത്ഥിച്ചാൽ മതി. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. പരിശുദ്ധാത്മാവിൽ തെരേസാമ്മയുടെ മേൽ പരിശുദ്ധാത്മാവിൽ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവം കൈകൊണ്ടെടുത്തു തന്ന കുഞ്ഞ് ദൈവ കുഞ്ഞായിട്ട് വളർന്നു. ശബരാനത്താഹ അമ്മയുടെ പ്രാർത്ഥന ദൈവം കേട്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ അമ്മയെ നീ പ്രാർത്ഥിക്കുന്നല്ലേ, ഇനി അത്ഭുതമായി വിസ്മയമായി മാറട്ടെ.
യേശുവേ,
നിന്റെ കുഞ്ഞുങ്ങൾ, നിന്റെ പ്രിയപ്പെട്ടവരെ, തലമുറകളെ, കുടുംബം നീ ആർക്ക് വേണ്ടി പ്രാർത്ഥി അത്ഭുതമായി ശബരാനത്താഹ ബാരാഹ.
യേശുവേ,
മോനെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ജീവിതം മുഴുവൻ അഭിഷേകത്തിന്റെ മേൽ അഭിഷേകം, അനുഗ്രഹത്തിന്റെ മേൽ അനുഗ്രഹം, അത്ഭുതങ്ങളുടെ മേൽ അത്ഭുതമായിട്ട് മാറും.
യേശുവേ,
കർത്താവ് നിന്നെ കൈപിടിച്ച് നടത്തട്ടെ.
ഹല്ലേലൂയ.
ഇനിയും കർത്താവിന് നന്ദി പറയാൻ ഒരുപാട് കാര്യങ്ങൾ കർത്താവ് നിന്റെ ജീവിതത്തിൽ വരുത്താൻ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
ദൈവമേ,
മകളെ, രോഗപീഠകൾ അസ്വസ്ഥതകൾ വിട്ടുപോകട്ടെ.
യേശുവേ, യേശുവേ,
നിന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല സമാധാന കുട്ടി കുടുംബത്തിന്റെ അനുഭവം നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഇനിയും മക്കളെ തന്ന് കർത്താവ് അനുഗ്രഹിക്കട്ടെ. ശബരാന താഹ ബാരാഹിരാഹിര.
യേശുവേ, യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.